നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സംവിധാനമൊക്കെ വളരെ മികവുറ്റതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കൃത്യമായി കേസുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിലൊക്കെ വളരെ മിടുക്ക് കാട്ടുന്നവരാണ് കേരള പോലീസ്. എല്ലാത്തിലും ഇറങ്ങി പ്രവർത്തിച്ച് അഹോരാത്രമൊക്കെ പ്രവർത്തിച്ച് ഊണുമുറക്കവും ഉപേക്ഷിച്ച് കേസ് കണ്ടുപിടിക്കുന്നതിനും തെളിയിക്കുന്നതിനുമായിട്ടൊക്കെ ബഹുമാനപ്പെട്ട കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന ആ ഒരു കർമ്മം, അവരുടെ ആ ഒരു ജോലി കൃത്യമായി തന്നെ അവർ നിർവഹിക്കുന്നു എന്നത് നമുക്ക് അഭിമാന അഭിമാനകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ചില കണക്കുകൾ പുറത്തു വരുന്നു. അതായത് സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതായിട്ടാണ് പുതിയ കണക്കുകൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ട് അത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു? എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒക്ടോബർ മാസം വരെയുള്ള ഏതാണ്ട് ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഈ വർഷം ഒക്ടോബർ വരെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം, അതായത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്രയധികം കേസുകൾ ഇനിയും രണ്ട് മാസത്തെ കണക്കൂടി കിട്ടാനുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം നിയമപ്രകാരം രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കേസുകൾ, S L L special and local act പ്രകാരം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കേസുകൾ ഒക്കെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ നാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് മാസത്തെ കണക്കുകൾ ഇനിയും വരാനിരിക്കെ ഈ വർഷത്തെ കേസുകളുടെ വർധനവിൽ മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് എണ്ണമാണ് കൂടിയത്. എന്തുകൊണ്ട് അത്തരത്തിൽ വരുന്നു? പരിശോധിക്കേണ്ടതല്ലേ? അതിന് കൃത്യമായി ഒരു നടപടി എടുക്കേണ്ടതല്ലേ? സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കേസുകൾ ഒക്ടോബർ വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ബലാത്സംഗ കേസുകൾ, മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പീഡന കേസുകൾ, നൂറ്റി ഇരുപത്തിനാല് തട്ടിക്കൊണ്ടുപോകൽ കേസുകൾ, ഏഴ് സ്ത്രീധന പീഡന മരണ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഭർത്താവിൻ്റെയും ബന്ധു ഭർത്താവിൻ്റെയും മറ്റ് ബന്ധുക്കളിൽ നിന്നുള്ള ആക്രമണം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കേസുകൾ, മറ്റ് കുറ്റകൃത്യങ്ങൾ ആറായിരത്തി നാൽപ്പത്തി അഞ്ച് എന്നിങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പോക്സോ കേസുകൾ ഈ വർഷം രജിസ്റ്റർ ചെയ്തു. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പോക്സോ കേസുകൾ. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് കേസുകളാണ് പൊതുവെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് പോക്സോ അല്ല. പിന്നെ പട്ടികജാതി പട്ടികവർഗ അതിക്രമ കേസുകൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളാണ് എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരത്തി എൺപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കേസുകളായിരുന്നു ഈ വിധം രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്ത് സൈബർ കേസുകൾ അതിൻ്റെ എണ്ണവും കുതിച്ചുയരുകയാണ്. ഒക്ടോബർ വരെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുന്നൂറ്റി ഇരുപത്തിയാറും രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി ഇരുപത്തിയാറും കേസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ കോപ്റ്റ കേസുകൾ, cigarette and other tobacco products act പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകൾ, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുപോകൽ, അതുപോലെ ഉപയോഗം, അങ്ങനെയുള്ള കേസുകളും ഒക്കെ തന്നെ ധാരാളമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാഹനാപകടങ്ങൾ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വാഹനാപകടങ്ങൾ ഉണ്ടായി. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഏഴ് അപകടങ്ങളാണ് ഉണ്ടായിരുന്നത്. മരണം നാലായിരത്തി മുന്നൂറ്റി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മരണം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത്. അപ്പം നമ്മൾ ഈ വർഷത്തെ നോക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കുകയാണെങ്കിൽ ക്രമാതീതമായ വർധനയാണ് ഈ കേസുകൾ വിവിധ കേസുകളിൽ ഉണ്ടായിരിക്കുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരമാണ് ഇതൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ട് പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല? ഇപ്പം ഇവിടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ Vadakara M L A K K Rema പറഞ്ഞതുപോലെ ആഭ്യന്തര മന്ത്രിയുടെ കസേരയിൽ ഒരു വാഴയാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാഴ വെക്കുകയാണ് നല്ലത് എന്ന് അവർ സൂചിപ്പിച്ചതുപോലെ ആ ഒരവസ്ഥയിൽ ഇവിടെ കാര്യങ്ങൾ ഇപ്പോൾ ഇത്തരം കേസുകൾ ഇവിടെ കൂടുന്നു. അതിന് ആഭ്യന്തരമന്ത്രി എന്താണ് ചെയ്യേണ്ടത്, പോലീസ് സംവിധാനം എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഓരോരുത്തരുടെയും പുറകെ പോയി അത് തടയാൻ സാധിക്കുമോ തുടങ്ങിയ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നിരത്താം. പക്ഷേ അതല്ല, ഉത്തരവാദി തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെയാണ്, ഇവിടുത്തെ പോലീസ് സംവിധാനം തന്നെയാണ് ഇത്തരത്തിൽ കേസുകളുടെ എണ്ണം കൂടുന്നത്. ഇത് കണക്ക് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളാണ്. ഇവിടെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു നോക്കുകയാണെങ്കിൽ, അതുകൂടി കണക്കിൽപ്പെടുത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി വരും എന്നാണ് പറയപ്പെടുന്നത്, ക്രിമിനോളജിസ്റ്റുകളൊക്കെ തന്നെ പറയപ്പെടുന്നത്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മുടെ നാട്ടിൽ, ഈ ചെറിയ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഇത്രയും ശക്തമായ പോലീസ് സംവിധാനം ഇവിടെ നിലനിൽക്കുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്താണ് ഇതിന് കാരണം എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വേണ്ട പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ക്രമസമാധാന നില ഇത്രയും തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. മന്ത്രിമാരും മുഖ്യമന്ത്രിയും യാത്രകൾ നടത്തുന്നു, അല്ലെങ്കിൽ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നു. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര അവസ്ഥയെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെയല്ലേ ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത്? ഇവിടെ ക്രമസമാധാന പാലന നില തകർന്നിരിക്കുന്നു, സാമ്പത്തിക നിലവാരം തകർന്ന് തരിപ്പണമായിരിക്കുന്നു, എല്ലാ മേഖലകളിലും കേരളം വലിയ തിരിച്ചടികൾ നേരിടുന്നു. അപ്പോൾ പോലും ഇവിടെ നവകേരള സദസ്സും പി ആർ വർക്കുകളുമായി നടക്കുന്ന ഒരു സർക്കാർ സംവിധാനം എന്തിന് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ചോദിക്കില്ലേ? കേസുകളുടെ എണ്ണം കൂടുന്നു, കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടുന്നു, ക്രിമിനലുകളുടെ എണ്ണം കൂടുന്നു. മനുഷ്യന് മനസ്സമാധാനത്തോടെ സ്വന്തം വീട്ടിലിരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ, പെൺകുട്ടികൾക്ക് സ്വന്തമായി പഠിക്കാൻ പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അത്തരത്തിൽ സംഭവങ്ങളുണ്ടാകുന്നു. സ്ത്രീധനം ചോദിച്ചുകൊണ്ട് ഹൃദയം നൊന്ത് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. സ്ത്രീധനം ചോദിച്ചുകൊണ്ട് ആക്രമിച്ചിട്ട് അതിക്രമിച്ചിട്ട് ഇവിടെ പെൺകുട്ടികൾ തൂങ്ങി മരിക്കുന്നു. അങ്ങനെ അടുത്ത കാലത്ത് നടന്ന കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചത്. അങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നു? മനസ്സമാധാനത്തോടെ കേരള ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയല്ലേ കേരളത്തിൽ എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?